ഹായ് മച്ചാമാരെ, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് തണ്ണിമത്തൻ ജ്യൂസ്. നിങ്ങളെല്ലാം കണ്ടിരിക്കുന്നത് തണ്ണിമത്തൻ്റെ അകത്ത് തണ്ണിമത്തൻ പീസുകളല്ലേ? പക്ഷെ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് തണ്ണിമത്തൻ്റെ അകത്ത് തണ്ണിമത്തൻ ജ്യൂസ്. തണ്ണിമത്തൻ വിട്ട് ചുണ്ണമാക്കി ഡം ഡം. വേണ്ട, ഈ തണ്ണിമത്തനകത്ത് നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ തണ്ണിമത്തൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് തരും. എന്നാ സീസേ വേണ്ട വന്നു. എന്നാ സീസേ സീസ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി പാത്രം തരൂ സീസേ. എന്താ പാനിത് ശ്രദ്ധിക്കണ്ട പാനെ. ആ സ്പൂണിൽ കൊടുക്ക നീ. ആ നമുക്ക് സ്പൂൺ കിട്ടിയൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് കോരി കോരി എടുക്കാം. നമ്മളിതിനെ ചിരണ്ടി എടുത്ത് ഈ പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഇതിനെ ഉടച്ചു കൊടുക്കാം. നമ്മൾ ഈ തണ്ണിമത്തൻ ജ്യൂസിനകത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ബദാം ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നമ്മൾ ആറെട്ട് ബദാം ഇട ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലിരിക്കും. നമ്മളിനി ഈ ഒരു പരിപാടി ബദാം പൊടിച്ചെടുക്കണം. എന്നിട്ട് ഈ ബദാം ഈ തണ്ണിമത്തന് അകത്തേക്ക് പതിയെ പതിയെ ഇട്ട് കൊടുക്കാം. നമുക്കിനി പഞ്ചസാര പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചത് നമുക്ക് ഇനി ഇതിനകത്തിടാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി ചതച്ചിടാം. വിസ്ക് വെച്ച് ചതച്ചെടുത്ത ഈ തണ്ണിമത്തൻ ജ്യൂസിനെ ഈ തണ്ണിമത്തന്റെ വയറ്റിലേക്ക് ആക്കുകയാണ്. നമുക്ക് പതിയെ പതിയെ അരച്ചെടുക്കാം. നമ്മളിനി അരിച്ച് ഇതെല്ലാത്തിനെ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ഈ നാരങ്ങ ഇതിനകത്ത് മാറ്റി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെ തണ്ണിമത്തൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ തണ്ണിമത്തൻ ജ്യൂസിനെ ഇത് ഇതിലേക്ക് ആക്കാം. നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി കുറച്ച് സീസയ്ക്ക് കൊടുത്ത് നോക്കാം. സീസ് വരൂ സീസേ. പൊളി മുത്തേ, പൊളിയാണ്.